ശതാഭിഷക്തനാകുന്ന കഥകളി ആചാര്യൻ ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ആശാന് സ്നേഹാദരം. ഇരിങ്ങാലക്കുട ഡോക്ടർ കെ.എൻ. പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസദനം ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഹാളിൽ നടന കൈരളി ചെയർമാൻ വേണുജി ഉദ്ഘാടനം ചെയ്തു. കഥകളി ക്ലബ് പ്രസിഡന്റ് രമേശൻ നമ്പീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമ്മന്നൂർ കുട്ടൻ ചാക്യാർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പാലിയേക്കരയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന 84-ാം ജന്മദിനാഘോഷത്തിന്റെ നോട്ടീസ് പെരുവനം കുട്ടന്മാരാർ അനിയൻ മംഗലശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം secretary advocate Satheesh Vimalan, Koodalmanikyam Devaswom chairman advocate C K. Gopi, Nadopasana president Soniyagiri, Kathakali artist association സംസ്ഥാന സെക്രട്ടറി കലാമണ്ഡലം മനീഷ്, പുല്ലൂർ ചമയം നാടകവേദി പ്രസിഡന്റ് രാജൻ എ.എൻ. എന്നിവർ ആശംസകൾ നേർന്നു. അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും എ.എസ്. സതീശൻ നന്ദിയും പറഞ്ഞു.
കൃഷ്ണൻകുട്ടിയാശാന്റെ ഈ വളരെ സുപ്രധാനമായ ഒരു കലാകാരനെ അദ്ദേഹം ജീവിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ ആദരിക്കുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഇതിന്റെ ഭാഗവാക്കാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. പ്രത്യേകിച്ചും കൃഷ്ണൻകുട്ടിയാശാനും ഞാനായിട്ടുള്ള ബന്ധം അത്രയും സുദൃഢമാണ്. ഞാൻ അത്ഭുതാദരങ്ങളോടെ വീക്ഷിക്കുന്ന ഒരു കലാകാരനാണ് കൃഷ്ണൻകുട്ടിയാശാൻ. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട നാൾ മുതൽ അദ്ദേഹത്തിന്റെ അരങ്ങിലെ പ്രകടനം അതിന് ഒരു തരത്തിലുള്ള ഊർജസ്വലതയും കുറയാതെ സൂക്ഷിച്ചുകൊണ്ട് അന്നും ഇന്നും അദ്ദേഹം കലയിൽ നിറഞ്ഞു നിൽക്കുന്നു.